അങ്ങനെ അറിവില്ലായ്മയുണ്ട്. അറിവില്ലായ്മയുള്ള മനസ്സ് എന്ത് പറയുന്ന, സാധാരണ ഈ താമര ഉണ്ടാകുന്നത് ചെളിയിൽ നിന്നാണല്ലോ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ചെളി മനസ്സുകളുള്ള മനുഷ്യർ ഇപ്പോൾ ധാരാളമുണ്ട്. അതിൻ്റെ ഒരു അടയാളപ്പെടുത്തലായിട്ടാണ് ഈ പ്രസ്താവനയെ കാണുന്നത് ഇപ്പോഴും. അത് ഇപ്പോഴും എന്ത് ചെയ്ത വെളിച്ചം വന്നിട്ടില്ലാത്ത മനസ്സും കൊണ്ട് നടക്കുന്ന ഈ വെറും ശരീരങ്ങളാണ് അവർ. മനസ്സ് അല്ല. ഇത്തരം ആളുകൾക്ക് കൂടുതൽ മേൽക്കൈ ഉണ്ടാകുമ്പോഴാണ് പിന്നെ എന്ത് പറയുന്നത്, അഫ്ഗാനിസ്ഥാനികൾ ഉണ്ടാകുന്നത്. അപ്പം നമ്മളെല്ലാവരും കരുതലോടെ ഇരിക്കുക. ജാതിയും മതവും ഒന്നുമല്ല നമ്മളെയൊന്നും, നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യനെ ഹൃദയം കൊണ്ടാണ് അടയാളപ്പെടുത്തേണ്ടത്. സ്നേഹവും സാഹോദര്യവുമാണ് നമ്മളെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ. അല്ലാതെ ഉന്നത കുലവും അല്ലേ, നീചകുലവും മതവും ജാതിയും നമ്പൂതിരിയും അല്ലേ, നമ്പൂതിരിയായി ജനിക്കാൻ കഴിയുന്നതിൽ ഭാഗ്യം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന അസംസ്കൃതവും അപരിഷ്കൃതരുമായിട്ടുള്ള ജനങ്ങൾക്ക്, ആ മനുഷ്യർക്ക് കൂടുതൽ കൂടുതൽ മേൽക്കൈ കിട്ടുന്ന സാഹചര്യം ഒരു പക്ഷേ നമ്മൾ മലയാളികളെങ്കിലും അതിനെ തടയുവാനുള്ള ശേഷിയുള്ള സമൂഹമാണ് നമ്മൾ, ആരോഗ്യമുള്ള സമൂഹമാണ് നമ്മൾ. സാംസ്കാരിക ആരോഗ്യം ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് നന്നായി തന്നിട്ടുണ്ട്. നല്ല ആരോഗ്യമുള്ളവരാണ് നമ്മൾ ആ കാര്യത്തിൽ. അതുകൊണ്ട് നമ്മൾ ആ കരുതലോടെ ഇരിക്കണമെന്നുള്ളതാണ് ഈ പ്രസ്ഥാനങ്ങളൊക്കെ നമ്മളെ മുന്നിൽ കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് അതാണ്. അതുകൊണ്ട് ശ്രദ്ധയോടെ ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഇതിന് വഴിയുള്ളൂ.
ഉന്നത കുലജാതർ എന്നൊക്കെ പറഞ്ഞ മനുഷ്യനെ ഉന്നത കുലജാതൻ അതിൽ എങ്ങനെയാണ്
അത് ഞാൻ പറഞ്ഞില്ലേ, അനന്തമാം ദുരന്തമായിരുന്നു ജാതി പിന്നെ ചിന്തകൾ. അതാണ് അതിനെല്ലാം നമ്മൾ, ആ ദുരന്തങ്ങളെല്ലാം നമ്മൾ ഉദാഹരണത്തിന് സ്വാമി വിവേകാനന്ദൻ ഇത് ദീർഘവീക്ഷണമുള്ള മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം പിന്നെ കടന്നു പോകുന്ന വഴികളിൽ ഈ ബോധമുള്ള ആളുകളെ കാണാൻ അദ്ദേഹത്തിനിടയായപ്പോൾ ദീർഘവീക്ഷണത്തോടെ അദ്ദേഹം പറഞ്ഞാണ് ഭ്രാന്താലയമാണെന്ന്. അതിനെ നമുക്ക് പിന്നെ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികൾക്കും കുമാരനാശാനും ചങ്ങമ്പുഴയ്ക്കും ഒക്കെ കൂടെ ചേർന്ന് അതിനെ അടിച്ചൊതുക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ ഒരു സാംസ്കാരിക ആരോഗ്യം സമൂഹത്തിന് കുറഞ്ഞു വരുമ്പോൾ ആ പഴയ സാധനങ്ങൾ തിരിച്ചു വരും. അപ്പോൾ ഇത്തരം ആളുകൾക്ക് വലിയ മേൽക്കൈ കിട്ടും. അത് മനസ്സിലാക്കിയിട്ടും അധികാരത്തിന് വേണ്ടിയിട്ടും അങ്ങനെ നമ്മളെ സാധാരണ നമ്മളെ മനുഷ്യരുടെ ഏറ്റവും വലിയ കുഞ്ഞു സെൻറ്റിമെൻസിനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ ആ അധികാരം നിലനിൽക്കുമെന്നുള്ള ഒരു ബോധം നമ്മുടെ മനുഷ്യരുടെ ചില ആളുകളുടെ ഇടയിൽ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചൂഷണം ചെയ്യാൻ കേരളത്തിലും വഴിയുണ്ടോ എന്ന് നോക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ഉന്നത കുലജാതനായ സുരേഷ് ഗോപിക്ക് ആ വകുപ്പ് കൈകാര്യം ചെയ്യണമെന്നാണ് ഇവിടെ ആഗ്രഹം.
അയ്യോ, എന്ത് ചെയ്യാൻ, പണ്ടങ്ങനെയാണ് ജമ്മിമാർ പറഞ്ഞതാണ്, ഞാൻ എൻ്റെ നിങ്ങൾക്ക് എന്താ കുഴപ്പം, എന്താ എൻ്റെ കീഴിൽ മനോഹരമായി നിങ്ങൾ മാടം കെട്ടി താമസിക്കുന്നില്ലേ, നിങ്ങൾക്ക് ആഹാരം തരുന്നില്ലേ എന്നൊക്കെ പണ്ട് ജമ്മിമാർ ചോദിക്കുമായിരുന്നല്ലോ ജമ്മിത്തം നിലയെന്ന കാലത്ത്. ഞാൻ പറഞ്ഞില്ലേ, ആ മനസ്സങ്ങനെ ഇടുങ്ങിപ്പോകുന്നുണ്ട് ചില ആളുകളുടെ. അത് ബോധപൂർവമായ ഇടുങ്ങലായിരിക്കാനും സാധ്യത. അത് അധികാരം, ഞാൻ പറഞ്ഞില്ലേ, പവർ, അതിനെ രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യും. ഇപ്പോൾ അന്ധവിശ്വാസങ്ങൾ ധാരാളം വളർന്നു വരുന്ന കാലമല്ലേ. ഇപ്പം എൻ്റെ നാട്ടിലാണ്, കാട്ടാക്കടയ്ക്ക് അടുത്താണ് പിന്നെ പിന്നെ എന്താ സമാധി ഇരുത്തിയിട്ട് ഇപ്പോൾ അത് വലിയൊരു ക്ഷേത്രമാക്കി എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ നാളെ മറ്റന്നാൾ ഇദ്ദേഹത്തേക്ക് അവിടെ കാണാൻ പറ്റും നമുക്ക്. ഞാൻ പറയുന്നത് ഈ ഒരു അവസ്ഥ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ പുതിയ തലമുറ ഇതിനെക്കുറിച്ച് നല്ല ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം ഈ കാര്യങ്ങളെ. ഇപ്പം ബജറ്റൊക്കെ വന്നതല്ലേ, ഈ ബജറ്റൊക്കെ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ജാള്യതയൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ മറികടക്കാൻ വേറെ പലതരത്തിലുള്ള മാർഗ്ഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുമല്ലോ. അപ്പം പല അർത്ഥത്തിലുള്ള ചർച്ചകൾ അഴിച്ചുവിടുമല്ലോ. അപ്പോൾ നമ്മുടെ ഉള്ളിലെ നിലവാരം അനുസരിച്ചുള്ള സെൻറ്റിമെൻറ്റ്സിനെ ഉയർത്തിക്കൊണ്ടുവരും. അപ്പോൾ ആ അർത്ഥത്തിലൊരു ഉയർത്തിക്കൊണ്ട് വരകലായിട്ടാണ് ഞാനിതിനെ കാണാനാഗ്രഹിക്കുന്നത്.